ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ താലൂക്ക് പൗരാവകാശ സംരക്ഷണ സമിതി എല്ലാ വർഷങ്ങളിലും ആലുവ ശിവരാത്രി മണൽപ്പുറത്ത് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം ഏർപ്പെടുത്തി വരാറുള്ള ശിവരാത്രി ഇൻഫർമേഷൻ സെന്ററിന്റെയും സൗജന്യ കുടിവെള്ള വിതരണത്തിന്റെയും ഉദ്ഘാടനം അൻവർ സാദത്ത് എംഎൽഎ നിർവഹിച്ചു. കഴിഞ്ഞ 15 വർഷത്തോളം ശിവരാത്രി നാളിൽ തുടർച്ചയായി നടത്തിവരുന്ന പൗരാവകാശ സംരക്ഷണ സമിതിയുടെ ഇത്തരത്തിലുള്ള സേവനം വിലമതിക്കാനാവാത്തതാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എംഎൽഎ പറഞ്ഞു.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇവരോടുള്ള മതിപ്പ് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾക്ക് ഉള്ളത്. അവിടെ എല്ലാ പ്രായത്തിൽപ്പെട്ട ആളുകളും വരുന്നുണ്ട്, അല്ലെ? വളരെ സീനിയർ ഉണ്ട്, ജൂനിയർ ഉണ്ട്, അങ്ങനെ വിവിധ പ്രായത്തിൽപ്പെട്ട ആളുകൾ വെച്ചിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. സാധാരണ ഇങ്ങനെയൊക്കെ ഉള്ള സംഘടനകളിൽ കൂണ് പോലെ മുളക്കുന്നവരാണ്. ഏത് രണ്ട് പരിപാടി കഴിഞ്ഞാൽ എല്ലാവരും അടിച്ചു പിരിഞ്ഞ്, അല്ലെങ്കിൽ എല്ലാവരും അവരുടെ തിരക്കാട്ട് പോകും. പക്ഷെ ഇതിപ്പോ എത്ര വർഷമായി? 25 വർഷമായി. സിൽവർ ജൂബിലി നമുക്ക് വലിയ രീതിയിൽ ആഘോഷിക്കണം. 25 വർഷം എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ എംഎൽഎ ആയി വന്ന ആ കാലഘട്ടം മുതൽ ഞാൻ കാണുന്നു വളരെ സജീവ സാന്നിധ്യമാണ്. അത് ഇന്ന വിഷയമൊന്നുമില്ല, എല്ലാ വിഷയങ്ങളും ഇടപെടും. ഈ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി, മഹാശിവരാത്രിയുടെ ഭാഗമായി എല്ലാ വർഷവും നടത്തിയല്ലേ? അതിനെ ഇതൊക്കെ ഓടിയെടുക്കുമ്പോൾ അല്ലെങ്കിൽ പരിപാടി സംഘടിക്കുന്നതിന്റെ സാമ്പത്തിക സ്രോതസ് വലിയ പ്രശ്നമാണ്. അപ്പൊ ആ സാമ്പത്തിക സ്രോതസ് കണ്ടെത്തുവാൻ തന്നെ നിസ്സാര പ്രശ്നമല്ല. അപ്പൊ ദൈനംദിനം ഇതുപോലെ പരിപാടികൾ ഇടപെടുമ്പോൾ എന്തോരം സാമ്പത്തികമായ പ്രതിസന്ധി വരും. അപ്പൊ അവിടെയൊക്കെ പതറാതെ, ഒരു മാറ്റവുമില്ലാതെ എല്ലാവരും ഊർജസ്വലായി ചെറുപ്പക്കാരെ പോലെയാണ്, ചെറുപ്പക്കാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് ഇവരുടെ പ്രവർത്തനം, ഊർജസ്വലമായ പ്രവർത്തനം.
പ്രസിഡന്റ് പി കെ മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സാബു പരിയാരത്ത്, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെ നേതാക്കളായ A Shamsuddin, P A Mujeeba, M K A Latheef, K Jayaprakash, Vijayakumar P S, പൗരാവകാശ സംരക്ഷണ സമിതി ഭാരവാഹികളായ V T Charlie, Johnson Mulavarikkal, P C Natarajan, V X Francis, Abbas Thoshibapuram, Haneefa Kuttoth, A V Muhammad Basheer, Mustafa Edayappuram, Krishnankutty Kaprassery തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.